Audio Jungle. Audio Jungle.
Hello, hi, Devoos Cooking എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
Hi.
നമുക്കിന്ന് ഒരു വലിയ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്ന് പൊരിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇത് നല്ലോണം മുള്ളിലെ മീനാണ്, അതുകൊണ്ട് പൊരിക്കുന്ന വീഡിയോ ആണ് ഇടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. കറി വെക്കുന്നില്ല. ഏ
വറുക്കുന്നു വറുക്കുന്നു.
അപ്പോൾ നമുക്ക് ഇത് മുറിക്കാം.
ഏ?
ഇപ്പം മീനെല്ലാം മുറിച്ച് റെഡിയാക്കിയിട്ട് ഇട വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലെ മസാല റെഡിയാക്കി കൊടുക്കാം. ഇപ്പം മീനെല്ലാം മുറിച്ച് റെഡിയാക്കിയിട്ട് ഇട വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലെ മസാല റെഡിയാക്കി കൊടുക്കാം. ഇതാ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം മീൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്കിതെല്ലാം അരച്ചെടുക്കാം. മുളക് പൊടി ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഒന്നല്ല, കുറച്ച് വലിയ മീനായതുകൊണ്ട് ഒരു ഒന്നര ടീസ്പൂൺ ഇടാം. പിന്നെ മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
പിന്നെ നാരങ്ങര നീര്. കറണ്ട് ഇല്ലാതുകൊണ്ടാ വെട്ടം വെളിച്ചം കുറവ് കേട്ടോ. നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഉപ്പെല്ലാം ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. ഈ അരക്കുന്നതിൽ പേസ്റ്റിൽ ഉപ്പിട്ടിന് കുറച്ച് എണ്ണയും കൊണ്ട് ഒഴിച്ച് കൊടുക്കാം, വെളിച്ചെണ്ണ. ഇതാ മീനപ്പം ഞാൻ പൊരിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. കുറച്ച് മസാല ഞാൻ ചേർത്തിന് കേട്ടോ. അത് ദേവൂട്ടനൊന്ന് അപ്പുറം പോയിട്ടാകുമ്പോൾ എനിക്ക് ക്യാമറ പെട്ടെന്ന് പിടിക്കാൻ പറ്റിയില്ല. പിന്നെ അടുക്കടുക്ക വരയിട്ടിട്ട് പിന്നെ മുറിച്ചതാണ് കേട്ടോ. ഇത് നല്ല മുള്ളിലെ മീനാണ്. അപ്പോൾ കുറച്ച് പൊരിയെ പൊരിക്കണം. അത് എന്താ വയറെല്ലാം കീറിയിട്ടെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. ഇനി നമുക്കിത് മൊത്തത്തിലൊന്ന് പെരക്കിയെടുക്കാം കേട്ടോ. ഇതാട്ടാ മീനെല്ലാം ഞാൻ പെരക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും കിടക്കട്ടെ കേട്ടോ. എന്നാലേ ഈ മസാലയെല്ലാം ഇനി പിടിച്ച് വരും. ബാ തുടങ്ങാം. ക്യാമറമാൻ ഇങ്ങനെ നടക്കിയതേന്ന്. ബാ നമ്മ എവിടെയാന്ന് മീൻ പൊരിക്കാൻ പോകുന്നത് കേട്ടാ. നല്ല കാറ്റെല്ലാം ഉണ്ട്. തീ നിൽക്കുമോന്നറിയില്ല, നമുക്ക് നോക്കാം. നമ്മളെ മീനെല്ലാം അരവെല്ലാം പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ അരമണിക്കൂറൊന്നല്ല, ഒരു മണിക്കൂറിന് കൂടുതലായെന്ന് തോന്നുന്നു. കാരണം ഞാനിത് പെരക്കി വെച്ചിട്ട് വേറെ പണിക്ക് പോയി, സമയം ഒരുപാട് വൈകി. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം കേട്ടോ. നമുക്ക് തീയാക്കാം കേട്ടോ അടുപ്പിൽ. അപ്പോൾ നമ്മ മീനെല്ലാം ഇവിടെ കൊണ്ടുവച്ച അടുപ്പിൽ തീയെല്ലാം പറ്റി ചട്ടി ചൂടാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുന്നു. അങ്ങോട്ട് നോക്കാൻ പറ്റുന്നില്ല, കണ്ണുതാണ്.
ചട്ടി ചൂടായി. അപ്പോൾ നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ വലിയ ഉരുളിയിലാണ് ചൂടുന്നത് വെച്ചാൽ അത് ഒരുപാട് വലിയ മീനാണ്. അതിന് പാകമായ പാത്രമൊന്നും നമ്മളടുത്തില്ല. അതുകൊണ്ട്
നമ്മളെ നെയ്പ്പത്തിൽ ആക്കിയ ഒരു ഉരുളിയില്ലേ, അതിൽ
അതിലും ശരിക്കും കൊള്ളൂല.
ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് നിൽക്കുന്നുണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി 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 പൊരിച്ച് എടുക്കണം.
നെയ്പ്പത്തിലിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും പോയിട്ട് കാണണം കേട്ടാ.
അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടാ. പുക ഇങ്ങനെ അടിക്കുന്നതാണ്. ചൂടാട്ടെ കേട്ടാ. നല്ല മഴയെല്ലാം പിടിക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഇടുന്ന് പൊരിച്ചിട്ട് സ്ഥലം കാലിയാക്കണം. നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടാ. എണ്ണ ചൂടായിട്ടുണ്ട്. മുങ്ങുന്നില്ല. ഇതിലും വാലെല്ലാം പുറത്തായിട്ടുണ്ട്. എനക്ക് എനക്ക് പൊരിച്ചെടുക്കേണ്ടി വരും. തീ കുറച്ച് വെക്കണം പൊരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ മീൻ കരിഞ്ഞു പോവും, ഉള്ളു പോവില്ല. ചെറിയ തീയിൽ വേവിച്ചെടുത്താൽ മതി. തലഭാഗം വേവട്ടെ, അത് കുറച്ച് കട്ടിയില്ലല്ലേ. വാലുഭാഗം നമുക്ക് ലാസ്റ്റ് താത്ത് താത്ത് കൊടുത്ത് പൊരിച്ചെടുക്കാം. ഈ മീൻ ഞാൻ മറിച്ചിട്ടിട്ടുണ്ട് കേട്ടാ. ചില നിങ്ങൾക്ക് ഇടുന്നത് കാണിക്കാൻ പറ്റിയിട്ട് അതേ കൂട്ടൻ അതിൻ്റെ ഇടയിൽ ഈ കോള്, ഈ ഫോണിലെ കോള് വന്നുകൊണ്ട് ദേവൂട്ടൻ അങ്ങോട്ട് പോയി. നമ്മൾ ഫ്രിഡ്ജ് തകരാറായിട്ടുണ്ട്. അപ്പോൾ അത് നന്നാക്കുന്ന ആൾ വരുന്നുണ്ട്. കോള് വിളിച്ചിട്ടാകുമ്പോൾ ഇവൻ അങ്ങോട്ട് പോയി. അതുകൊണ്ട് എനിക്കത് എടുക്കാൻ പറ്റില്ല. ഇത് ഭയങ്കര സോഫ്റ്റ് ഉള്ള മീനാണ് കേട്ടാ. വാള വാളാന്ന് പറയും. അതുകൊണ്ട് അത്ര വൃത്തിക്ക് ഇത് കിട്ടുന്ന അറിയില്ല. പൊരിച്ചാൽ ഇറച്ചിയെല്ലാം ഇങ്ങനെ ഇളകി ഇളകി പോവും. അപ്പം ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്ക് വാങ്ങിയെടുക്കാം. അടുപ്പത്തുനിന്ന് വാങ്ങാം.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.